ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് വളരെ സിമ്പിളായ ഒരു കാര്യമാണ്. അധിക ആൾക്കും അല്ലെങ്കിൽ പലരും സംശയത്തോടു കൂടി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. നമ്മൾ ആധാർ സ്കാൻ ചെയ്ത കോപ്പി നമ്മളെ കയ്യിലുണ്ട്, അത് പ്രിന്റ് ഔട്ട് എടുക്കുമ്പോൾ നമുക്ക് ഒരു A4 sheet മുഴുവനായിട്ട് വരുന്നു, അതിനെന്താ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അത് മാത്രമല്ല, ഒരു പേജിൽ തന്നെ ആധാറിന്റെ അല്ലെങ്കിൽ നമ്മൾ സ്കാൻ ചെയ്ത് വെച്ച കോപ്പീന്റെ, അതായത് ലൈസൻസ് ഉണ്ടാവാം, ആധാർ ഉണ്ടാവാം, നമ്മളടുത്ത് ഇലക്ഷൻ ID card ഉണ്ടാവാം, ഇതൊക്കെ ഒരു A4-ന്റെ ഫ്രണ്ട് സൈഡിൽ തന്നെ രണ്ട് ബാക്ക് സൈഡും ഫ്രണ്ട് സൈഡും അത് രണ്ടും ഒരുമിച്ച് വരാൻ എന്താ ചെയ്യാന്നാണ് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. കാരണം അവരൊക്കെ പ്രിന്റ് എടുക്കുന്ന സമയത്ത് ജസ്റ്റ് A4 നിറയെ പ്രിന്റ് ആയിട്ടാണ് പോവാറ്. അപ്പൊ അതിന് നമ്മൾ എന്താണ് ഇന്ന് ഈസി ആയിട്ടുള്ള ഒരു ടിപ്സും കൊണ്ടാണ് വന്നിട്ടുള്ളത്. അതാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, നമ്മളെ സിസ്റ്റത്തിൽ വേർഡ് എന്ന് പറഞ്ഞ മൈക്രോസോഫ്റ്റിന്റെ ടൂൾ ഉണ്ടെങ്കിൽ അത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, വേർഡിൽ ന്യൂ ഷീറ്റ് എടുക്കുക, പുതുതായിട്ട് ചെയ്യുന്ന ഒരു ഷീറ്റ് എടുക്കുക. ഇതിനെ നമ്മൾ ജസ്റ്റ് ഡ്രാഗ് ചെയ്തിട്ട് മാറി സൈഡിലേക്ക് വെക്കുക. നമ്മൾ സ്കാൻ ചെയ്ത ആധാർ അല്ലെങ്കിൽ എന്താണോ സ്കാൻ ചെയ്തത്, ഞാനിപ്പോൾ ആധാറാണ് എടുത്തു വെച്ചിട്ടുള്ളത്. ഈ രണ്ട് ഫയലിനെയും നമ്മൾ എന്ത് ചെയ്യുക, വേർഡിലേക്ക് ഡ്രാഗ് ചെയ്തിടുക, ജസ്റ്റ് ഡ്രാഗ് ചെയ്തിടുക. ഓക്കെ, അതിനുശേഷം ഇത് മാക്സിമൈസ് ചെയ്തിട്ട് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ഇതിനെ സൈസ് കറക്റ്റാക്കി വെക്കുക. രണ്ടിനെയും ഒരേ സൈസിലേക്ക് മാറ്റി വെക്കുക. ജസ്റ്റ് ഡ്രാഗ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുവരിക. ജസ്റ്റ് 1 മിനിറ്റ്, ചെറിയൊരു നമുക്ക് ആവശ്യമുള്ള രീതിയിലേക്ക് അതിനെ മാറ്റിയെടുക്കുക. കണ്ടോ, രണ്ടും ഒരേ സൈഡിലേക്ക് ഒരേ ലെങ്ത്തിലേക്ക് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഇത് നമുക്ക് ഡ്രാഗ് ചെയ്ത് കുറച്ച് മേലോട്ടാക്കിയാലും മതി. ഓക്കെ, ഇതിൻ്റെ രണ്ടും ഒരേ സൈസിലാക്കി. അതിനുശേഷം നമുക്ക് ഈസി ആയിട്ട് ഇത് പ്രിൻ്റ് ഔട്ട് എടുക്കാൻ പറ്റും. ജസ്റ്റ് Ctrl+P അല്ലെങ്കിൽ നമുക്ക് ഇവിടെ ഫയലിൽ പോയിട്ട് ജസ്റ്റ് പ്രിൻ്റ് കൊടുക്കാൻ പറ്റും. ജസ്റ്റ് പ്രിൻ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കാണാം A4-ൽ ഈ ഒരു സൈസിൽ ഇങ്ങനെയാണ് പ്രിൻ്റ് ചെയ്തിട്ട് A4-ൽ വരിക. ഇങ്ങനെയാണ് നമുക്ക് അധിക സ്ഥലത്തും നമുക്ക് ഗവൺമെൻറ് സെക്ടറിൽ കൊടുക്കണമെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, പ്രിൻ്റ് കൊടുക്കേണ്ടത്. ഇനി ആധാർ പ്രിൻ്റ് കൊടുക്കുമ്പോൾ A4 ഫുള്ളായിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ രണ്ട് സൈഡും നമുക്ക് ഒരു പേജിൽ തന്നെ കൊടുക്കാൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് ഇവിടുന്ന് ഇത് PDF ആയിട്ട് സേവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വേർഡിലൊരു ഓപ്ഷൻ ഉണ്ട്. പ്രിന്റ് കൊടുക്കുന്ന സമയത്ത് തന്നെ ഇവിടെ നമ്മൾ ഏതാണോ പ്രിന്റർ സെലക്ട് ചെയ്ത് കൊടുത്താൽ ആ പ്രിന്ററിലേക്ക് പ്രിന്റ് പോവും. അല്ല, നമുക്ക് PDF ആയിട്ടാണ് വേണ്ടത് എങ്കിൽ ഇവിടെ മൈക്രോസോഫ്റ്റ് പ്രിന്റ് ടു PDF എന്ന് കൊടുക്കുക. ജസ്റ്റ് പ്രിന്റ് കൊടുക്കുക. നമ്മളോട് ചോദിക്കും ഏത് ലൊക്കേഷനിലാണ് നമ്മൾ സേവ് ചെയ്യേണ്ടതെന്ന് ചോദിക്കും. നമ്മൾ ഡെസ്ക്ടോപ്പിൽ സേവ് ചെയ്തു. എന്നിട്ട് ജസ്റ്റ് ആധാറിന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു, സേവ് ചെയ്തു. നമുക്ക് പ്രിന്റും കൊടുക്കാം, അതുപോലെ തന്നെ PDF ആക്കി മാറ്റാം. ഇതാ PDF ആക്കി നമ്മൾ മാറ്റിയിട്ടുണ്ട്. അത് ജസ്റ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്രോമിൽ ഓപ്പൺ ചെയ്യുന്നു. ഇതാ PDF ആയിട്ട് നമുക്ക് കിട്ടി. അതിന് പുറമെ നമുക്ക് പ്രിന്റ് ആയിട്ട് വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ ഈ കാര്യം ചെറിയ ടിപ്സ് മനസ്സിലായെന്ന് തോന്നുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ.